ഓക്കെ, അപ്പൊ കുട്ടേട്ടൻ എന്തോ ചോദിക്കാനുണ്ട്? കുട്ടേട്ടാ പ്ലീസ്.
യെസ് ബോസ്, എനിക്ക് സാജൻ പള്ളുരുത്തിയോടാണ് ഒരു കാര്യം ചോദിക്കാനുള്ളത്. താങ്കൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കണക്ക് പരീക്ഷയ്ക്ക് തൊണ്ണൂറ് മാർക്ക് ലഭിച്ചിട്ടും താങ്കൾ വീട്ടിൽ വന്ന സമയത്ത് താങ്കൾക്ക് പൊതിരെ തല്ല് കിട്ടി എന്ന് കുട്ടേട്ടൻ മനസ്സിലാക്കുന്നു. എന്തിനായിരുന്നു അത്?
അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ ജീവിതത്തിലെ?
അല്ല, കണക്കിൽ ഈ കണക്കൂട്ടലുകളാണ് നമ്മുടെ ജീവിതം. പക്ഷേ കണക്ക് കൂട്ടുന്ന കാര്യത്തിൽ ഈ സൈനേ കോസേ കോസൊക്കെ കോട്ടെ എന്നൊക്കെ പറഞ്ഞ് നിന്നാലേ ലസാഗു സാഗു ഇതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്.
ആ
നമ്മൾ പ്ലസ് ചെയ്ത് വരുമ്പോൾ കുറച്ചും കൂടെ കൂടി കൂടിപ്പോവും, മൈനസ് ചെയ്ത് വരുമ്പോൾ കുറച്ചും പിന്നെയും കുറയാനുണ്ട്.
ആ
ശിഷ്ടം നമ്മുടെ നമ്മുടെ ജീവിതത്തിൻ്റെ കഷ്ടമായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കും, നമുക്കതിനകത്തൊന്നും കിട്ടില്ല.
ആ
അപ്പോൾ കണക്കിലെപ്പോഴും നമ്മൾ വീക്കായതുകൊണ്ട് ഒരു ദിവസം എന്തോ ഭാഗ്യത്തിന് തൊണ്ണൂറ് മാർക്ക് കിട്ടി. ഈ തൊണ്ണൂറ് മാർക്കും കൊണ്ട് നമ്മൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അച്ഛനും അന്ന് വഴക്ക് പറഞ്ഞ് അമ്മയുടെ തല്ലൊക്കെ കിട്ടി. അപ്പോൾ തൊണ്ണൂറ് കിട്ടിയിട്ടും നമ്മൾ തല്ല് മേടിക്കണത് എന്താണെന്ന് അപ്പോൾ എന്നോട് എന്നോട് ചോദിച്ചേട്ടാ, ഞാൻ പറഞ്ഞേട്ടാ ഇങ്ങനെ തൊണ്ണൂറ് മാർക്ക് കിട്ടിയിട്ടും തല്ല് കിട്ടിയടാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞപ്പോൾ പറഞ്ഞ് ശരിക്കും എത്രയാണ് കിട്ടിയത്? ഞാൻ പറഞ്ഞു ശരിക്കും ഒമ്പതാണ് കിട്ടിയത്, പൂജ്യമാണ് ഞാൻ ചേർത്തത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, അച്ഛൻ ഞാൻ ഇവൻ വന്ന് ചോദിച്ചപ്പോഴാണ് അച്ഛൻ പറയണത് ഈ അമ്പതിൽ എങ്ങനെയാടാ ഈ തൊണ്ണൂറ് കിട്ടണത്?
ആ ആ നമ്മൾ പൂജ്യമായിട്ട് സ്ഥലം മാറിപ്പോയി.
അപ്പം നമ്മ ഇട്ടതും പാഴായിപ്പോയി. കാര്യം പ്രോഗ്രസ് കാർഡിൽ
കണക്കിൽ അമ്പേ പരാജയമായിരുന്നു എന്ന് മനസ്സിലായില്ലേ?
അതെ അതെ അതെ, കണക്കൂട്ടില്ലാത്തൊരു മനുഷ്യൻ അല്ലേ?
അപ്പം ആ അല്ല, നമ്മ പരാജയങ്ങളെപ്പോഴും നമുക്ക് സംഭവിക്കുമല്ലോ.
ആ ആ
എന്തെങ്കിലുമൊക്കെ ഈ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ശ്രദ്ധകാകളി വൃത്തത്തിൽ രണ്ടാം പാദത്തിൽ ആദ്യമായി രണ്ടക്ഷരം കുറഞ്ഞിടില്ല അത് ഡേഷായിടും എന്നൊക്കെ നമ്മളിങ്ങനെ പറയും അല്ലേ?
അതെ അതെ
അങ്ങനെ തൈമാവിൽ നിന്നും ആദ്യത്തെ പഴം വീണു, അമ്മ തൻ കണ്ണിൽ നിന്നും ചുടുനീർ പൊഴിയുന്നു എന്ന് ചോദിച്ചു. അമ്മയുടെ കണ്ണിൽ നിന്നും ചുടുനീർ പൊഴിയാൻ കാരണം എന്താണെന്നാണ് നമുക്കറിയേണ്ടത്. അപ്പം അന്നും നമ്മൾ അറിയാതെ പറഞ്ഞ അമ്മയുടെ നെറുകം തലയിലായിരിക്കും ചിലപ്പോൾ ഈ മാങ്ങ വീണത് എന്ന് നമ്മൾ പറയുമ്പോൾ അങ്ങനെയും സന്തോഷം കൊണ്ടും വരാം. ഈ കുസൃതികൾ കാണിക്കുന്ന ഒരു കാലമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും പഠിക്കുന്ന ഒരു കാലം.
അതെ അതെ അതെ. ഈ പ്രദീപ്, നിങ്ങൾ രണ്ടുപേരും പങ്കെടുക്കേണ്ട ഒരു പ്രോഗ്രാം ചാലക്കുടിയിലുണ്ടായിരുന്നു.
ആ
അവിടെ വെച്ച് പ്രദീപിനൊരു സംഭവം, അത്യാവശ്യം ഒരു സംഭവം കിട്ടി അല്ലേ? അത് പ്രദീപ് തന്നെ പറയണം, എന്തായിരുന്നു ആ സംഭവം അല്ലേ?
ജീവിതത്തിൽ ആദ്യമായിട്ട് പക്കിനിട്ട് കുത്തുകൊള്ളുക എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ?
ആ ആ വയറ്റത്തിട്ട് കുത്തിയോ?
ആ ഇപ്പൊ സംഭവം സാ സാധാരണ നമ്മളിപ്പോ ഇന്നത്തെ നാട്ടില് ലോട്ടറി വിൽക്കുന്ന ആൾക്കാരാണ് ശരിക്കും പറഞ്ഞാൽ ചേട്ടാ ടിക്കറ്റ് എടുക്കും, ചേട്ടാ ടിക്കറ്റ് എടുക്കുന്ന കുത്തുള്ളൂ.
അതോ ആ ആ ആ ആ വയറ്റത്തിട്ട് നല്ല താങ്ങ താങ്ങി, ആ
ഇത് അങ്ങനെയല്ല, ഏ നല്ലൊരു താങ്ങ് കിട്ടി. എന്താ വെച്ചാല് സാജനും ഞാനുമായിട്ടുള്ള ജീവിതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രോഗ്രാമിന് വളരെ കുറച്ചേ പോയിട്ടുള്ളൂ ഞങ്ങൾ ഒരുമിച്ച്.
ആ ആ ആ
പക്ഷേ കൊച്ചിൻ വോക്ക് എന്ന് പറഞ്ഞ ചാവറ കൾച്ചറൽ സെന്ററിൻ്റെ ഒരു ട്രൂപ്പ് ഉണ്ടായിരുന്നു.
ആ
ആ ട്രൂപ്പിൻ്റെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചാലക്കുടിയിൽ ഒരു പള്ളിയിൽ പ്രോഗ്രാം പിടിച്ചു. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ mimicry കളിക്കേണ്ടത് സാജനും ഗ്രൂപ്പുമാണ്. അപ്പോൾ സാജൻ അന്ന് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര തിരക്കുള്ള സമയമാണ്. ഒരുപാട് ട്രൂപ്പുകളുടെ ഡിറക്ഷനും ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ആളാണ്. അപ്പോൾ അതിനിടയ്ക്ക് പ്രോഗ്രാമിന് സമയം കണ്ടെത്തുന്നു. അത് സാജൻ ഞങ്ങളെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ പ്രോഗ്രാം തുടങ്ങി പകുതിയാകുമ്പോഴേക്കും ഞങ്ങളവിടെ എത്തും, കാരണം ഞങ്ങൾക്കൊരു ആലുവയിലൊരു ചെറിയ പ്രോഗ്രാമുണ്ട്, അപ്പോൾ എത്തിക്കോളും എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ ചെന്നു പ്രോഗ്രാം തുടങ്ങി, ഇന്റർവെല്ലായി ഇന്റർവെല്ലായിട്ട് സാജനെ കാണുന്നില്ല. അവസാനം നമ്മൾ അല്ല ആ
അപ്പൊ ആൾക്കാരുടെ റെസ്പോൺസ് ഉണ്ടോ?
അർത്ഥമുണ്ട് അല്ലേ?
ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ mimicry ഉണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ ആ
അപ്പൊ ഞങ്ങൾ പാടാൻ തുടങ്ങി. ഇന്റർവെല്ലിന്റെ സമയവും കുറച്ചുകൂടി നീട്ടി. ആവനാഴിയിലെ അമ്പുകൾ ഓരോന്ന് ഓരോന്ന് എടുത്ത് പാടിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. പക്ഷേ സാജൻ വരുന്നില്ല. അവസാനം ഇന്റർവെല്ല് മാറ്റി വെച്ചിട്ട് ഞങ്ങൾ പരിപാടി കണ്ടിന്യൂ ചെയ്യാണ്. ഞങ്ങൾ പ്രാക്ടീസ് ചെയ്ത മിക്കവാറും എല്ലാ പാട്ടുകളും പാടി തീരാറായപ്പോൾ ലാസ്റ്റ് സോങ്ങിന് ഞാൻ അനൗൺസ് ചെയ്തു. ഞാനാണ് അനൗൺസർ.
ആ
പ്രിയമുള്ളവരെ
അമ്മയ്ക്ക് അമ്മയ്ക്കൂടെ അനൗൺസ് ചെയ്യൂ.
പ്രിയമുള്ളവരെ ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. നമ്മുടെ ഇന്നത്തെ mimicry പ്രോഗ്രാം നടക്കാൻ ചാൻസ് ഇല്ല. സാജൻ്റെയൊക്കെ വണ്ടി ഒരു ചെറിയ അപകടത്തിൽപ്പെടുകയും അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ടായി. അതുകൊണ്ട് തന്നെ നമ്മുടെ മിമിക്രിക്കാർ ഈ സ്ഥലത്ത് എത്തുന്നതല്ല എന്ന് ഖേദപൂർവ്വം അറിയിക്കുന്നു എന്ന് പറഞ്ഞ ഉടൻ ഇവൻ അപ്പുറത്തെ stage ഇൽ നിന്ന് സൈഡിൽ കൂടി ഇത് തുറന്നിട്ട് ഇങ്ങോട്ട് വരാണ്.
ആ ആ ഇത് സാജൻ അല്ലേ?
പിന്നെ ഉണ്ടാവണ പുകിലറിയാലോ. അതെ
ആക്സിഡന്റ് ആയി കിടക്കുന്ന ആളാ അല്ലേ? ആ ആ
അതെ.
നമ്മൾ വായു വാതി പിടിച്ച ആ വായു വിളിച്ചൊക്കെയാണ് ഈ വന്ന് കയറണത്.
ആ പക്ഷേ സാജൻ അറിയുന്നില്ലല്ലേ ഈ അനൗൺസ്മെന്റ് കൊടുത്ത?
ഇല്ല, ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കണില്ല, ഓടി എത്തിയാ മതിയല്ല.
ആ ആ നമ്മൾ പറഞ്ഞങ്ങ് വേദി കയറി.
അന്നെന്നൊക്കെ പറഞ്ഞ ഒരെണ്ണം അവിടെ കളിക്കുന്നു, രണ്ടെണ്ണം ഇവിടെ കളിക്കുന്നു, മൂന്നാമത്തെ കളിക്കാനൊക്കെ ഓടുന്നൊരു സമയമാണ്.
ആ
അങ്ങനെ ഓടി നടക്കണേ. അപ്പൊ ഇവര് തുടങ്ങി വെച്ചോ, ഞങ്ങൾ എത്തിക്കോളാം,
ഉം.
അല്ല അല്ല ആദ്യമായിട്ട് അനിയൻ മൂലം ചേട്ടന്റെ പള്ളക്കെട്ട് കുത്തി.
നമുക്കിത് കഴിഞ്ഞിട്ട് ഓടാം.